Welcome to Rhythm of Learning. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, ഭാഷകളെ കുറിച്ചാണ്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര ഭാഷകൾ അംഗീകരിച്ചു എന്ന് ചോദിക്കാറുണ്ട്. ഹിന്ദി, ദേശീയ ഹിന്ദി ദിനം എന്നാണെന്ന് ചോദിക്കാറുണ്ട്. ശ്രേഷ്ഠ ഭാഷാ പദവി ഓരോ ഭാഷകൾക്കും കിട്ടിയ വർഷം എന്നാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ദ്രാവിഡ ഭാഷകൾ എന്താണെന്ന് ചോദിക്കാറുണ്ട്. ഭാഷകളുമായി ബന്ധപ്പെട്ട് അതായത് ബോഡോ, ഡോഗ്രി, മൈഥിലി, സാന്താലി, അതുപോലെ കൊങ്ങിണി, മണിപ്പൂരി തുടങ്ങിയ ഭാഷകളൊക്കെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നേപ്പാളി ഭാഷ ഉൾപ്പെടുത്തിയത് എന്നാണ്. അതുപോലെ തന്നെ ഒറിയ ഭാഷ ഒഡിയ ഭാഷ എന്ന പേരിലേക്ക് മാറ്റപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ഏതാണ്? ഇന്ത്യൻ കറൻസിയിൽ മൂല്യം രേഖപ്പെടുത്തുന്നതിൽ എത്ര ഭാഷകളിലാണ് മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇങ്ങനെ ഭാഷയായിട്ട് ബന്ധപ്പെട്ട് കുറെ ചോദ്യങ്ങൾ നമ്മളോട് പരീക്ഷകൾക്ക് കാണാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എട്ടാമത്തെ ഷെഡ്യൂളിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന ഭാഷകൾ, ഭാഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പല കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഭാഷകളെ കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് നമ്മൾ എട്ടാമത്തെ ഷെഡ്യൂളിലാണ് എന്ന് കഴിഞ്ഞ ദിവസം പഠിച്ചു. എത്രാമത്തെ ഷെഡ്യൂളിലാണ്? എട്ടാമത്തെ ഷെഡ്യൂള് ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ച് പറയുന്നു. എട്ടാമത്തെ ഷെഡ്യൂളിൽ മാത്രമല്ല, പാർട്ട് പതിനേഴിലും പറയുന്നു. അപ്പൊ പാർട്ട് പതിനേഴില് എട്ടാമത്തെ ഷെഡ്യൂളില് ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെ ഇതൊക്കെ എന്തിനെ കുറിച്ചാ പറയണേ? ഭാഷകളെ കുറിച്ചാ പറയണേ. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ എട്ടാമത്തെ ഷെഡ്യൂളിൽ ഭാഷകളെ കുറിച്ച് പറയുന്നു, പാർട്ട് പതിനേഴിൽ ഭാഷകളെ കുറിച്ച് പറയുന്നു, ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെ എന്തിനെ കുറിച്ച് പറയുന്നു? ഭാഷകളെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചിരുന്നത് പതിനാല് ഭാഷകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജാനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പതിനാല് ഭാഷകളെയാണ് അംഗീകരിച്ചത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഓരോ സംസ്ഥാനവും രൂപീകരിക്കുന്നത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ തന്നെ എത്രയും അധികം ഭാഷകൾ ഉണ്ടായിരിക്കും. നമ്മളിപ്പോ ചുരുക്കം പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയും ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയാണ്. തുളു ഭാഷ സംസാരിക്കുന്നു, കന്നഡ ഭാഷ സംസാരിക്കുന്നു, കൊങ്ങിണി ഭാഷ സംസാരിക്കുന്നു, മലയാളം സംസാരിക്കുന്നു, പ്യാരി ഭാഷ സംസാരിക്കുന്നു. ധാരാളം ഭാഷകൾ കാസർഗോഡ് ഒരു കേരളത്തിലെ ഒരു ചെറിയ ജില്ലയിൽ തന്നെ സംസാരിക്കുന്നു. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ അത്രയും അധികം ഭാഷകളുണ്ട്. ഇത്രയും ഭാഷകളിൽ കേരളം സോറി ഇന്ത്യ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നപ്പോൾ പതിനാല് ഭാഷകളെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് നിലവിൽ ഇരുപത്തിരണ്ട് ഭാഷകളെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പല അമെൻമെന്റ് പ്രകാരം, അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഓരോരോ ഭേദഗതികൾ വരുത്തിയിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് ഭാഷ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? കോൺസ്റ്റിറ്റ്യൂഷന്റെ എട്ടാമത്തെ ഷെഡ്യൂളിൽ പതിനേഴാമത്തെ പാർട്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ ഭാഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു, അല്ലെ? അല്ലെങ്കിൽ ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു.
ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഭരണഘടന അംഗീകരിച്ച പതിനാല് ഭാഷകളാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഇരുപത്തിരണ്ട് ഭാഷകൾ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഭാഷകളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഭാഷകളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ ഫിലോളജി എന്ന് വിളിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭാഷകളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണെന്ന് പറയൂ, ഫിലോളജി. ഇതാണ് ഭാഷകളെ കുറിച്ചിട്ടുള്ള പഠനം. ഇനി നമ്മുടെ രാഷ്ട്രഭാഷ ഏതാണ്? ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒഫീഷ്യൽ ലാംഗ്വേജ് ഓഫ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ നമ്മൾ ഹിന്ദി ഭാഷ പറയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതലാണ് ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതലാണ് ഹിന്ദി രാഷ്ട്രഭാഷയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആന്ധ്രാപ്രദേശിലെ വിജയവാഡ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള സ്ഥലമാണ് അല്ലേ? ഈ വിജയവാഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിംഗിൽ വെച്ച് തീരുമാനിക്കുകയാണ് കോൺഗ്രസ്സുകാര്, എന്താണ്, ഇനി ബ്രിട്ടീഷുകാരുടെ ഭാഷ ഉപയോഗിക്കുന്ന പരിപാടി നമുക്ക് നിർത്താം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഭാഷ ഉപയോഗിക്കാൻ പറ്റില്ലേ, അങ്ങനെ നമുക്ക് ഹിന്ദി ഭാഷ ഉപയോഗിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദി ആക്കുകയാണ് ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാര്. മനസ്സിലായോ? ക്ലിയർ ആയോ? അപ്പൊ അത്രയും വർഷം മുമ്പ് തന്നെ ഹിന്ദിയെ നമ്മൾ ഇന്ത്യയിൽ അംഗീകരിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യമാണ്, അതായത് എന്നാണ് നമ്മുടെ നാഷണൽ ദേശീയ ഹിന്ദി ഡേ എന്ന് പറയുന്നത്? ദേശീയ ഹിന്ദി ദിനം, നാഷണൽ ഹിന്ദി ഡേ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം സെപ്റ്റംബർ പതിനാലാണ്. എത്രയാണ്? സെപ്റ്റംബർ പതിനാലാണ് ദേശീയ ഹിന്ദി ദിനം. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലായി നമ്മൾ ആചരിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഹിന്ദി ഏത് ലിപിയിലാണ് എന്ന് ചോദിക്കാം. ദേവനാഗിരി ലിപിയിലാണ്. അപ്പൊ ദേവനാഗിരി ലിപിയിലുള്ള ഹിന്ദിയാണ് ഇന്ത്യയുടെ രാഷ്ട്രഭാഷ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഇന്ത്യയുടെ രാഷ്ട്രഭാഷയായി. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലാണ്, സെപ്റ്റംബർ പതിനാല്. എന്നാൽ വേൾഡ് ഹിന്ദി ഡേ എന്നാണ്, വേൾഡ് ഹിന്ദി ഡേ ആണ് ചോദിക്കുന്നതെങ്കിൽ, ലോക ഹിന്ദി ദിനമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും ജാനുവരി പത്താണ്. എന്നാണ്? ജാനുവരി പത്താണ്. രണ്ടായിരത്തി ആറ് മുതൽ ലോക ഹിന്ദി ദിനം നമ്മൾ ആചരിക്കാനായിട്ട് തുടങ്ങി. ക്ലിയർ ആയില്ലേ? അപ്പൊ ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയാണെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ത്യയിലെ സുപ്രീം കോടതി, സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് നമ്മൾ ഏതാന്ന് പറയണം? ഇംഗ്ലീഷ് ആണ്. സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് ആണെന്നാണ് പറയേണ്ടത്. അപ്പൊ സുപ്രീം കോടതി മാത്രമാണോ ഇന്ത്യയിലുള്ളത്? അല്ല, ഓരോ സംസ്ഥാനങ്ങൾക്കും എന്തുണ്ട്? ഹൈക്കോടതികളുണ്ട്. അപ്പൊ ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്താ? ഹൈക്കോടതിയുടെയും ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ത് തന്നെയാണ്? ഇംഗ്ലീഷ് ആണ്. എന്നാൽ ചില ചില സംസ്ഥാനങ്ങൾക്ക് അവരുടെ അവരുടേതായിട്ടുള്ള ഭാഷ തന്നെ ഹൈക്കോടതികളിൽ ഉപയോഗിക്കണം എന്നുള്ള ഒരു താല്പര്യം ഉയർന്നു വരികയും അതിന്റെ പരിണിത ഫലമായിട്ട് ബീഹാർ, എന്താണ് ബീഹാർ, അതുപോലെ തന്നെ മധ്യപ്രദേശ്, പിന്നെ അടുത്തത് രാജസ്ഥാൻ, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ എന്താണ് ഹിന്ദിക്ക് ഇംഗ്ലീഷിന് പുറമെ എന്തും കൂടെ ഹിന്ദിയും കൂടെ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് തെരഞ്ഞെടുക്കാനായിട്ട് തുടങ്ങി. അപ്പൊ മെയിൻ ആയിട്ട് എന്ത് തന്നെയാണ്? ഇംഗ്ലീഷ് തന്നെയാണ്. ഇംഗ്ലീഷിന് പുറമെ അവരെന്തും കൂടിയും സെലക്ട് ചെയ്തു, ഹിന്ദിയും കൂടെ സെലക്ട് ചെയ്തു. ബീഹാറും മധ്യപ്രദേശും രാജസ്ഥാനും യു പിയും ഹിന്ദി സെലക്ട് ചെയ്തപ്പോ നമ്മുടെ തമിഴ്നാട് എന്താ സെലക്ട് ചെയ്തത്? തമിഴാണ് സെലക്ട് ചെയ്തത്. അപ്പൊ തമിഴ്നാട് സംസ്ഥാനം ഹൈക്കോടതിയിൽ എന്താണ് ഇംഗ്ലീഷിന് പുറമെ ഏത് ഭാഷയും കൂടെ സെലക്ട് ചെയ്തു? തമിഴും കൂടെ സെലക്ട് ചെയ്തു എന്ന് ഓർത്തു വയ്ക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഉം ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞ? എട്ടാമത്തെ ഷെഡ്യൂളിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷയെ കുറിച്ച് പറയുന്നു. പാർട്ട് പതിനേഴിൽ ഭാഷയെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച പതിനാല് ഭാഷകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ടായി. ഭാഷകളെ കുറിച്ചുള്ള പഠനം ഫിലോളജിയാണ്. നമ്മുടെ രാഷ്ട്രഭാഷ ഹിന്ദിയാണ്. ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അംഗീകരിച്ചു. അത് ദേവനാഗിരി ലിപിയിലാണ്. ദേശീയ ഹിന്ദി ദിനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ നമ്മൾ ആചരിക്കാൻ തുടങ്ങി, സെപ്റ്റംബർ പതിനാലാണ്. വേൾഡ് ഹിന്ദി ഡേ എന്ന് പറയുന്നത് ജാനുവരി പത്താണ്. അത് രണ്ടായിരത്തി ആറ് മുതലാണ് ആചരിച്ചു തുടങ്ങിയത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ എന്തായിട്ട് ഹിന്ദി, അതായത് ബ്രിട്ടീഷ് ഭാഷകളെ പൂർണ്ണമായിട്ടും നമ്മുടെ ഇവിടെ നിന്ന് തുടച്ചു നീക്കണം, ഇംഗ്ലീഷ് നമുക്ക് വേണ്ട, ഹിന്ദി മതി എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തുകയുണ്ടായി എന്ന് ഓർത്തു വയ്ക്കാം. സുപ്രീം കോടതിയുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. എന്നാൽ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, സുപ്രീം കോടതിയുടെ മാത്രമല്ല ഹൈക്കോടതി, എന്നാൽ ബീഹാർ ഹൈക്കോടതി, മധ്യപ്രദേശ് ഹൈക്കോടതി, രാജസ്ഥാൻ ഹൈക്കോടതി, ഉത്തർപ്രദേശ് ഹൈക്കോടതി തുടങ്ങിയവ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയിട്ടുണ്ടെങ്കിലും കൂടാതെ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് അവർ ഹിന്ദിയെ കൂടെ സെലക്ട് ചെയ്തു. എന്നാൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിന് എന്ത് വേണ്ട? ഹിന്ദി വേണ്ട. അവർ പറയാണ് തമിഴ്നാടിന് തമിഴ് ഭാഷ തന്നെ മതി, ഇംഗ്ലീഷിനെ കൂടാതെ അവർക്ക് എന്തും കൂടെ വേണം, തമിഴ് ഭാഷയും കൂടെ വേണം എന്ന് പറഞ്ഞു അവരത് തെരഞ്ഞെടുക്കുകയുണ്ടായി എന്ന് ഓർത്തു വയ്ക്കാം. ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച പതിനാല് ഭാഷകൾ ആദ്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന പതിനാല് ഭാഷകൾ ഏതാണ് എന്ന് ഒന്ന് ഓർത്തു വെക്കുക. ഒന്ന് ആസാമീസ് ആണ്. ഇതാണ് ആസാമീസ്. അടുത്ത ഭാഷ ബംഗാളിയാണ്. Assamese, Bengali. Next one Gujarati. Assamese, Bengali, Gujarati. അടുത്തത് ഹിന്ദി. ഏതാണ്? ഹിന്ദി.
അതുപോലെ തന്നെ കന്നഡ, ഹിന്ദി, കന്നഡ, കാശ്മീരി, ഹിന്ദി, കന്നഡ, കാശ്മീരി. Next one Malayalam. എന്താണ്? മലയാളം. അടുത്തത് മറാത്തി. ഏതാണ്? മറാത്തി. അടുത്ത വൺ ഒഡിയ. ഏതാണ്? ഒഡിയ. അടുത്തത് പഞ്ചാബി. ഏതാണ്? പഞ്ചാബി. Next one സംസ്കൃതം. അടുത്ത ഭാഷ സംസ്കൃതമാണ്, ഓർക്കുക. നെക്സ്റ്റ് വൺ തമിഴ്, തമിഴ്, തമിഴ് ഭാഷ. അടുത്തത് തെലുങ്കു ഭാഷ, തെലുങ്കു ഭാഷ. അടുത്തത് ഉറുദു ഭാഷ. ഇത് ഇത്രയും പതിനാല് ഭാഷകള് എന്നാണെന്നാ പറഞ്ഞത്? നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്നപ്പോ, എന്ത് നിലവിൽ വന്നപ്പോ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോ ഉണ്ടായിരുന്ന ഭാഷകളാണ്. ഈ ഭാഷയില് സംസ്കൃതത്തിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? സംസ്കൃതം എന്താണ്? ഉത്തരാഖണ്ഡിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് സംസ്കൃതമാണ്. ഓർക്കണം കേട്ടോ, ഉത്തരാഖണ്ഡിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് സംസ്കൃതമാണെന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്ര കൂടാതെ നമ്മൾ പുതിയ പുതിയ അമെന്റ്മെന്റുകളിൽ കൂടെ, പുതിയ ഭേദഗതികൾ കൂടെ, പുതിയ ചില ഭാഷകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയില്ലേ? അങ്ങനെ പതിനഞ്ചാമത്തെ ലാംഗ്വേജ് ആയിട്ട് നമ്മൾ സിന്ധി എന്ന് പറയുന്ന ഭാഷ, സിന്ധി എന്ന് പറയുന്ന ഭാഷ ഉൾപ്പെടുത്തിയത്, സിന്ധി എന്ന് പറയുന്ന ജനവിഭാഗത്തിന്റെ ഭാഷ ഉൾപ്പെടുത്തിയത് ഇരുപത്തി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അതുപോലെ തന്നെ നമ്മൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഭാഷകൾ, പതിനാറ്, പതിനേഴ്, പതിനെട്ട് മൂന്ന് ഭാഷകൾ ഏതൊക്കെയാണത്? ഒന്ന് കൊങ്കിണി ഭാഷ, അടുത്തത് മണിപ്പൂരി ഭാഷ, അടുത്തത് നേപ്പാളി ഭാഷ, അടുത്തത് നേപ്പാളി ഭാഷ. ഈ മൂന്ന് ഭാഷകൾ ഉൾപ്പെടുത്തിയത് എഴുപത്തി ഒന്നാമത്തെ അമെന്റ്മെന്റ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അടുത്തത് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. ഇപ്പൊ ഇരുപത്തിരണ്ട് ഭാഷകളായില്ലേ? പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഏതൊക്കെയാണെന്ന് നോക്കൂ. ഒന്ന് ഭാഷ ഏതാണ്? ബോഡോ ഭാഷ. അടുത്തത് ഡോഗ്രി ഭാഷ. അടുത്തത് മൈഥിലി ഭാഷ, മൈഥിലി ഭാഷ. അടുത്തത് സാന്താലി ഭാഷ. ഏതാണ്? സാന്താളി ഭാഷ. ബോഡോ, ഡോഗ്രി, മൈഥിലി, സാന്താളി ഭാഷകൾ. ഈ ഭാഷകൾ ഉൾപ്പെടുത്തിയത് തൊണ്ണൂറ്റി രണ്ടാമത്തെ അമെന്റ്മെന്റ് പ്രകാരം രണ്ടായിരത്തി മൂന്നിലാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ അമെന്റ്മെന്റ് പ്രകാരം രണ്ടായിരത്തി മൂന്നിലാണ്. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അതിലൊരു ഭാഷ മാത്രം പുറമേ ഉള്ളൊരു ഭാഷയാണ് അല്ലേ? അതായത് നേപ്പാളി ഭാഷ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാ, വെസ്റ്റ് ബംഗാളില് ഡാർജിലിംഗ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ധാരാളം ആൾക്കാര് നേപ്പാളി ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവരെ നമ്മൾ ഇന്ത്യക്കാരായിട്ട് പരിഗണിക്കുന്നുണ്ട് എന്ന് അന്യ അവർക്ക് തോന്നാ, അങ്ങനെ ഒരു പ്രശ്നമൊന്നും മനസ്സിൽ തോന്നരുത്. ഗൂർഖാലാൻഡ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കണ്ട അവര്. അങ്ങനെ നേപ്പാളി അവരെയും കൂടി നേപ്പാളി ഭാഷ എന്താ പറയുന്നത് സംസാരിക്കുന്നവരും കൂടിയും ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ ഇന്ത്യക്കാരായിട്ട് തന്നെയാണ് നിങ്ങൾ കണക്കാക്കിയണേന്ന് അവരെ അവരുടെ മനസ്സിനെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ആ നേപ്പാളി ഭാഷ അംഗീകരിച്ചത്. അപ്പൊ പതിനഞ്ചാമത്തെ ഭാഷയായിട്ട് സിന്ധിയെ നമ്മൾ ഇരുപത്തി ഒന്നാമത് അമെന്റ്മെന്റിൽ കൂടെ, ട്വന്റി ഫസ്റ്റ് അമെന്റ്മെന്റിൽ കൂടെ നമ്മൾ കൂട്ടിച്ചേർത്തു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഇനി എഴുപത്തി ഒന്നാമത്തെ അമെന്റ്മെന്റ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി തുടങ്ങിയ ഭാഷകളും, തൊണ്ണൂറ്റി രണ്ടാമത്തെ അമെന്റ്മെന്റ് പ്രകാരം രണ്ടായിരത്തി മൂന്നിൽ ബോഡോ, ഡോഗ്രി, മൈഥിലി, സാന്താലി എന്നീ ഭാഷകളും കൂടി നമ്മൾ എന്താണ് ഉൾപ്പെടുത്തിയെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി തൊണ്ണൂറ്റി ആറാമത്തെ ഒരു അമെന്റ്മെന്റ് വരികയുണ്ടായി ഇന്ത്യൻ ഭരണഘടനയിൽ. അത് തൊണ്ണൂറ്റി ആറാമത്തെ അമെന്റ്മെന്റിൽ എന്താ ഉണ്ടായേ? തൊണ്ണൂറ്റി ആറാമത്തെ അമെന്റ്മെന്റ് വന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് നിങ്ങൾ മനസ്സിലാക്കുക. ആ അമെന്റ്മെന്റിൽ ഒറിയ എന്ന് പറയുന്ന ഭാഷയെ ഒഡിയ എന്നാക്കി മാറ്റി. അപ്പൊ ഒഡിയ എന്ന പേരാക്കി മാറ്റിയത് തൊണ്ണൂറ്റിയാറില് രണ്ടായിരത്തി പതിനൊന്നില് തൊണ്ണൂറ്റി ആ സോറി തൊണ്ണൂറ്റി ആറാമത്തെ അമെന്റ്മെന്റ് രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഇന്ത്യൻ കറൻസിയില് ഇന്ത്യൻ കറൻസിയില് രൂപയുടെ മൂല്യം നമ്മൾ പല ഭാഷകളിൽ എഴുതിയിട്ടുണ്ട്. എത്ര ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്? പതിനേഴ് ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്. അതിൽ മലയാളത്തിന്റെ സ്ഥാനം എത്രയാണ്? ഏഴാമത്തെ സ്ഥാനമാണ്. സ്ഥിരമായ പരീക്ഷയ്ക്ക് പി എസ് സി ചോദിച്ച് ചോദി കാണാറുള്ള ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കാം, ഇന്ത്യൻ പട്ടികയില്, ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പട്ടികയില്, അതായത് ഷെഡ്യൂളില്, എത്രാമത്തെ ഷെഡ്യൂളില്? എട്ടാമത്തെ ഷെഡ്യൂളില് നമ്മൾ ഭാഷകൾ എഴുതിയിട്ടുള്ളതിൽ മലയാളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാ നമ്മൾ പറയാ മക്കളെ? പതിനൊന്നാമത്തെ സ്ഥാനത്താ മലയാളം കെടുക്കണേന്ന് ഓർത്തു വെച്ചോളോ. അപ്പൊ ഇന്ത്യൻ കറൻസിയിൽ പതിനേഴാമത്തെ സ്ഥാനത്താണ് മലയാള ഭാഷ എങ്കിൽ, സോറി പതിനേഴ് സോറി സോറി ഇന്ത്യൻ കറൻസിയിൽ പതിനേഴ് ഭാഷകളിലുള്ളതിൽ ഏഴാമത്തെ സ്ഥാനമാണ് മലയാളം ഭാഷയ്ക്കുള്ളതെങ്കിൽ ഇന്ത്യൻ പട്ടികയില്, അതായത് നമ്മുടെ ഷെഡ്യൂളില്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഷെഡ്യൂളുകളില് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകളിൽ മലയാളത്തിന്റെ സ്ഥാനം എത്രയാണ്? പതിനൊന്ന്. കറൻസിയിൽ ഏഴും പട്ടികയിൽ പതിനൊന്നുമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ഇനി ഇന്ത്യയിൽ എന്നാണ് ഔദ്യോഗിക ഭാഷാ നിയമം, ഇന്ത്യയിൽ ഒരു ഔദ്യോഗിക ഭാഷാ നിയമം നിലവിൽ വരികയുണ്ടായി. അങ്ങനെ ഇന്ത്യയിൽ ഔദ്യോഗിക ഭാഷാ നിയമം ആര് പാസ്സാക്കണേ? നിയമമൊക്കെ ഇന്ത്യയുടെ പാർലമെന്റാ പാസ്സാക്കണേ അല്ലെ? ആ ഇന്ത്യൻ പാർലമെന്റ് എന്നാ പാസ്സാക്കിയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. എന്നാൽ കേരള നിയമസഭ, കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി ഔദ്യോഗിക ഭാഷാ നിയമം പാസാക്കിയത് എന്നാ ചോദിച്ചാൽ നമ്മൾ എപ്പ പറയണം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഇന്ത്യൻ പാർലമെന്റ് ഔദ്യോഗിക ഭാഷാ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണെങ്കിൽ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി ഔദ്യോഗിക ഭാഷാ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ.
ഇനി അടുത്തത് കേരളത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് വേറൊരു കാര്യം കൂടി നടക്കുകയുണ്ടായി. കേരളം മലയാള ഭാഷാ ബിൽ പാസാക്കി. കേരളം മലയാള ഭാഷാ ബിൽ പാസാക്കി. കേരളം മലയാള ഭാഷാ ബിൽ എപ്പോഴാ പാസാക്കിയെന്നാ നിങ്ങൾ അറിഞ്ഞേക്കണേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. നോക്കുക. അടുത്തത് ഇന്ത്യയില് ആദ്യമായിട്ട്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട്, ഇന്ത്യയില് ആദ്യമായിട്ട് ഒരു ഔദ്യോഗിക ഭാഷാ കമ്മീഷനെ ഔദ്യോഗിക ഭാഷാ കമ്മീഷനെ സെൻട്രലില് അപ്പോയിന്റ് ചെയ്യേണ്ട. ഇന്ത്യയിൽ ഔദ്യോഗിക ഭാഷാ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. ഏതാണ് ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? ബി ജി ബി ജി ആണ് കേട്ടോ. B G Kher commission, B G Kher commission. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ ഏതാണ്? ബി ജി ഖേർ കമ്മീഷൻ ആണ്. ഏതാണ്? B G Kher commission. Clear ആയോ ഇത്രയും നിങ്ങൾക്ക്? തൊണ്ണൂറ്റി ആറാമത്തെ അമെന്റ്മെന്റ് പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിൽ ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കി. ഇന്ത്യൻ കറൻസിയിൽ പതിനേഴ് ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ മലയാളത്തിന്റെ സ്ഥാനം ഏഴ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനില് എട്ടാമത്തെ ഷെഡ്യൂളില് ഭാഷകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതില് മലയാളത്തിന് ഏഴാം സ്ഥാനം. ഔദ്യോഗിക ഭാഷ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കേരള മലയാള ഭാഷാ ബിൽ പാസാക്കി രണ്ടായിരത്തി പതിനഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ഔദ്യോഗിക ഭാഷാ commission B G Kher commission. ഏതാ commission? B G Kher commission. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ശ്രേഷ്ഠ ഭാഷ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ എത്ര ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു ഇന്ത്യയില്? ആറ് ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് രണ്ടായിരത്തി നാലിൽ തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ തമിഴ് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടി. രണ്ടായിരത്തി അഞ്ചില് രണ്ടായിരത്തി അഞ്ചായപ്പോ സാൻസ്ക്രിറ്റ് അഥവാ സംസ്കൃതം എന്തിന് എന്തില് മാറി? ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക് എത്തി. ഇനി രണ്ടായിരത്തി എട്ടിലായപ്പോ ആർക്കൊക്കെ കിട്ടി? കന്നഡ, തെലുങ്കു ഭാഷകൾക്ക്, കന്നഡ അതുപോലെ തന്നെ തെലുങ്കു ഭാഷകൾക്ക്, കന്നഡ തെലുങ്കു ഭാഷകൾക്ക് എന്ത് ലഭിച്ചു? ആ നമ്മുടെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ഇനി അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്, അങ്ങനെ തന്നെ പഠിക്കുക, അത്രയും പ്രാധാന്യമുണ്ട്. വർഷം, മാസം, ദിവസം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷമാണ്. അടുത്തത് രണ്ടായിരത്തി പതിനാലില് ഒഡിയയ്ക്കും എന്ത് ലഭിക്കുകയുണ്ടായി? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. ക്ലിയർ ആയോ?
അപ്പൊ ആറ് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ തമിഴ്, രണ്ടായിരത്തി അഞ്ചിൽ സംസ്കൃതം, രണ്ടായിരത്തി എട്ടിൽ കന്നഡ തെലുങ്ക്, രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് മലയാളം, രണ്ടായിരത്തി പതിനാലിൽ ഒഡിയ ഭാഷ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കാം, ദ്രാവിഡ ഭാഷ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ദ്രാവിഡ ഭാഷകൾ ഇല്ലേ? ആ ദ്രാവിഡ ഭാഷ ഏതൊക്കെയാണ്? ദ്രാവിഡ ഭാഷ ദ്രാവിഡ ഭാഷ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ഏതൊക്കെയാണ്. ഒന്ന് തെലുങ്ക്, അടുത്തത് തമിഴ്. ദ്രാവിഡ ഭാഷകളാ എഴുതണേ കേട്ടോ. തെലുങ്ക്, തമിഴ്, കന്നഡ. ഏതൊക്കെയാണ്? കന്നഡ, തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം എന്നിവയെ നമ്മൾ എന്തായിട്ട് പറയുന്നു? ദ്രാവിഡ ഭാഷകളായിട്ട് പറയുന്നു. ഏറ്റവും പഴയ ദ്രാവിഡ ഭാഷയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഏത് പറയണം? തമിഴ് പറയണം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ദ്രാവിഡ ഭാഷകൾ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം. പഴയ ദ്രാവിഡ ഭാഷ ഏതാണ്? തമിഴാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക്. ആ അതിന്റെ ഇടയിൽ വേണമെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതാ ഒന്നും കൂടെ പറയാം. കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വിദേശ ഭാഷ ഏതാന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയണം നിങ്ങള്? വിദേശ ഭാഷ ഏതാണ്? നേപ്പാളിയാണ്. നമ്മൾ പറയണ്ടായില്ലേ നേപ്പാളി അംഗീകരിച്ചു എന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒഫീഷ്യൽ ലാംഗ്വേജസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് എഴുതിയെടുത്ത് നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നമ്മള് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം അല്ലെ?